നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 27 നക്ഷത്രങ്ങളാണുള്ളത്. 27 നക്ഷത്ര ജാതകർക്കും 27 തരം സവിശേഷതകളായ സ്വഭാവങ്ങളും പ്രവൃത്തികളുമായിരിക്കും ഉടനീളം അവർ കാണിക്കുന്നതും. നക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവം ഈ നക്ഷത്രക്കാരിൽ ഒരു പരിധിവരെയൊക്കെ സ്വാധീനം ചെലുത്താറുമുണ്ട്. അപ്പോൾ 27 നക്ഷത്രക്കാരിൽ ബുദ്ധി കൗശലം കൊണ്ട്, ബുദ്ധി കൂർമ്മത കൊണ്ട് അനുഗ്രഹീതരായ ചില നക്ഷത്രക്കാരുണ്ട്. അവർ തങ്ങളുടെ ജീവിത മണ്ഡലത്തിൽ അവരുടെ ബുദ്ധി വൈഭവം കൊണ്ട് നേടാനാവുന്ന എല്ലാ പ്രശസ്തിയും അംഗീകാരവും ലോകവിജയവും ലോകവശ്യതയും ഒക്കെ നേടിയെടുക്കാൻ ഇവർക്ക് തങ്ങളുടെ ബുദ്ധിയാൽ സാധിക്കുന്നതാണ്. ഏവരും ബുദ്ധിയുള്ളവരാണ്. എങ്കിൽ പോലും 27 നക്ഷത്രക്കാരിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബുദ്ധിവൈഭവവും സാമർഥ്യവുമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. അവരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം, 27 നക്ഷത്രക്കാരിൽ ജന്മനാ തന്നെ ബുദ്ധി കൂർമ്മതയും ബുദ്ധി കൗശലവും കൊണ്ട് തങ്ങളുടെ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ അവർ ജീവിതത്തിൻ്റെ എല്ലാവിധ മേഖലകളിലും തൻ്റെ നൈപുണ്യം കാഴ്ചവെക്കാൻ കഴിയുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന്. ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. ബുദ്ധിവൈഭവം കൂടുതലായുള്ള കൂട്ടരാണ് അശ്വതി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ജന്മനാ കുട്ടിയായി ജനിച്ച് ഭൂമിയിലേക്ക് പിറന്നതിന് ശേഷം തന്നെ അവരുടെ ആ ഒരു വൈഭവം, അതായത് ഏത് കാര്യം പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കാനുള്ളൊരു പവർ കൂടുതലായുള്ളൊരു നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ ഏത് മേഖലയിലും ഇവർക്ക് ശോഭിക്കുവാൻ സാധിക്കുന്നതുമാണ്. അസാധാരണമായ ഒരു സാമർഥ്യം ഇവർക്ക് പ്രകടമാകും. അതെന്ന് വെച്ചാൽ തങ്ങൾക്ക് വിജയത്തിലെത്തണം, അതിനുവേണ്ടി ഏത് രീതിയിലും ആ വിജയപഥം പോകണം എന്നതാണ് ഇവരുടെ വിശ്വാസം, അല്ലെങ്കിൽ ഇവരുടെ പ്രതിജ്ഞ, ഒരു ദൃഢപ്രതിജ്ഞയുള്ള കൂട്ടർ കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിലുടനീളം ഇവർക്ക് സ്ത്രീയെന്നോ പുരുഷനെന്നോ അശ്വതി നക്ഷത്രക്കാരെ ഭേദമില്ലാതെ ഈ അശ്വതി നക്ഷത്ര ജാതരായ ഏവർക്കും ഒരു പ്രത്യേക ഭഗവത് കടാക്ഷം ലഭിച്ചിട്ടുണ്ട്. 27 നക്ഷത്രങ്ങളിൽ തുടക്ക നക്ഷത്രം തന്നെയാണ് അശ്വതി, അവസാന നക്ഷത്രം രേവതിയുമാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേക തുടക്കം തന്നെ ഭാഗ്യമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവും ഉള്ള നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഏതൊരു കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയേണ്ട കാര്യമില്ല. ഏത് കാര്യം എടുത്താലും ഒരു അസാമാന്യ വൈഭവം. നമ്മൾ പറയാറുണ്ട്, ചില കുട്ടികൾ അത് ആദ്യമായി കാണുന്നതെങ്കിൽ പോലും അതിനെക്കുറിച്ച് കൂടുതൽ ഒരു ആഴത്തിൽ പറയാനും ഡീപ്പായിട്ട് സംസാരിക്കാനും ഒക്കെയുള്ളൊരു കഴിവുള്ള ആളുകൾ എന്നൊക്കെ. അതപ്പോൾ അശ്വ നക്ഷത്രക്കാർക്കൊരു പ്രത്യേക അനുഗ്രഹം കൂടി ദൈവത്തിൽ നിന്ന് സിദ്ധമായിട്ടുണ്ട്. ഏത് കാര്യത്തിനെ ആഴത്തിൽ പറയാനും ഒരു സാമർഥ്യത്തോടു കൂടി ഏത് കാര്യത്തിലും വിജയം കൈവരിക്കാനും അതിൻ്റെ വിജയപഥത്തിലെത്തി ലോകത്തിന് തന്നെ ഒരു മാതൃകയും നന്മയുമായി മാറാനും ബുദ്ധി കൗശലം കൊണ്ട് മറ്റുള്ളവർക്കൊരു വിളക്കായി വർത്തിക്കാനും ഒക്കെയുള്ള ഭാഗ്യം ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രമാണ് അശ്വതി.
അടുത്ത നക്ഷത്രം ഭരണിയാണ്. 27 നക്ഷത്രങ്ങളിൽ രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി. മഹാബുദ്ധിശാലികളാണ് ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമന്യേ ഭരണി നക്ഷത്ര ജാതരായ ഏവരും. ഇവരെ തോൽപ്പിക്കാൻ പ്രയാസമാണ്. അതായത് സ്കൂളിലാണെങ്കിലും ഒരു കോമ്പറ്റീഷനിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഇലക്ഷന് നിന്നാൽ പോലും അങ്ങനെ ഇവരെ തോൽപ്പിക്കാൻ മറ്റൊരാൾക്ക് സാധ്യമല്ല. അസാധാരണമായ വൈഭവമുള്ളൊരു വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു പ്രത്യേക പവർ ദൈവം ജനിച്ചപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ നമ്മൾ പറയാറുണ്ട്, എൻ്റെ ഡിക്ഷണറിയിൽ തോൽവി എന്ന സാധനമില്ല എന്ന് പറയുന്ന പോലെ ഭരണി നക്ഷത്രക്കാരുടെ ഡിക്ഷണറിയിൽ തോൽവി, ഫെയിൽ എന്ന് പറഞ്ഞൊരു കാര്യം ദൈവം എഴുതി വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ബുദ്ധി കൗശലം കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന എല്ലാവിധ ആദരവും പ്രശംസയും നേട്ടങ്ങളും നേടിയെടുക്കാൻ ജന്മനാ ഭഗവാന്റെ ഒരു അനുഗ്രഹത്തോടു കൂടി ഭൂമിയിലേക്ക് ജാതരായവർ തന്നെയാണ് ഏവരും. എങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ പറയുന്നത് ബുദ്ധിവൈഭവം കൊണ്ട് ഏറ്റവും മുന്നിലായ 4-5 നക്ഷത്രക്കാരെ കുറിച്ചാണ്. അപ്പോൾ ഭരണി നക്ഷത്രമാണ് അതിൽ രണ്ടാമത് വരുന്നത്. ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടർ കൂടിയാണ് ഭരണി നക്ഷത്രം. കാരണം നമ്മൾക്ക് ഈ ലക്ഷ്യത്തിലെത്തണം, അതാണ് അവരുടെ ഒരു ചിന്ത. അപ്പോൾ ആ ലക്ഷ്യത്തിനെത്താൻ വേണ്ടി എന്തൊക്കെ വീഴ്ചകളും ദുരിതങ്ങളും വിഷമം വന്നാലും അതിനെയൊക്കെ തരണം ചെയ്ത് തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റുക എന്നതാണ് ഇവരുടെ യഥാർത്ഥ ഒരു ഇവർ കരുതി വെക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ ലക്ഷ്യം നിറവേൽക്കുക എന്നത് മാത്രമാണ് ഇവർ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ ജീവിതത്തിലുടനീളം എല്ലാ മേഖലയിലും വിജയം ഇവർക്ക്, പരാജയം എന്ന ഒരു കാര്യം ഇവർക്ക് ഉണ്ടാവുകയില്ല. ജയിക്കുക എന്നത്, വിജയപഥം പോകുക, വിജയപഥത്തിലെത്തുക, ആ വിജയക്കൊടി നാട്ടുക എന്നതൊക്കെയാണ് ഇവരുടെ ഏറ്റവും ജീവിതത്തിലെ തന്നെ പരമപ്രധാനമായി ഇവർ കാണുന്നത്. കാരണം ജന്മനാ ഭഗവാന്റെ ഒരു അനുഗ്രഹം സിദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തോൽവി എന്നത് ഈ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേ ഇല്ല. ബുദ്ധിവൈഭവത്താൽ ഏറ്റവും ബുദ്ധിശാലിയായ നക്ഷത്രക്കാർ കൂടിയാണ് ഭരണി നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രം കാർത്തിക. കാർത്തിക കീർത്തിയേറുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് മഹാബുദ്ധിശാലികളായ നക്ഷത്രക്കാർ തന്നെയാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. സ്വപ്ന ജീവിത ഭാഗ്യം എന്ന് വെച്ചാൽ നമ്മൾ പറയാറുണ്ട്, നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമോ അവരുടെ ജീവിതം എന്ന് വെച്ചാൽ അത്രത്തോളം ഭാഗ്യമായ ഒരു ജീവിതം. മറ്റുള്ളവർ ദൈവമേ എനിക്കൂടെ അതുപോലെ ജീവിതം കിട്ടണേ എന്ന് സ്വപ്നത്തിൽ പോലും കാണുന്ന അല്ലെങ്കിൽ അങ്ങനെ കൊതിക്കുന്ന തരത്തിലേക്കുള്ള നേട്ടങ്ങൾ കീഴടക്കാനും ആ നേട്ടങ്ങളിലേക്ക് ഒന്നൊന്നായി പടി കയറി ചെല്ലുവാനുമുള്ളൊരു ഭാഗ്യം ജന്മനാ സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രമാണ് കാർത്തിക. സ്വന്തം അധ്വാനം കൊണ്ട് നിലനിൽക്കാൻ, ഏവരും സ്വന്തം അധ്വാനം കൊണ്ടാണ് ലോകത്ത് നിലനിൽക്കുന്നത്. എങ്കിൽ പോലും ചില ആളുകൾക്ക് നമ്മൾ പൂർവികരുടെ സ്വത്ത് കൊണ്ട് അതിൽ നിന്ന് മെച്ചപ്പെടുന്ന ആളുകളുണ്ടാകും. പക്ഷേ ഇവർ പൂർവിക സ്വത്തോ അല്ലെങ്കിൽ പൂർവികരായി ഒന്നും കരുതി ഇവർക്കുണ്ടാകില്ല. ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഓരോ വിയർപ്പ് തുള്ളി ഒഴുക്കി ഒഴുക്കിയായിരിക്കും അവർ അധ്വാനത്തിൻ്റെ ആ ഫലം ഭക്ഷിക്കാൻ പോകുന്നത്. സ്വന്തം അധ്വാനത്താൽ നേട്ടങ്ങൾ കീഴടക്കാനുള്ള ഭാഗ്യമുണ്ട്. പ്രശസ്തി ഇവരുടെ കൂടപ്പിറപ്പായിരിക്കും. കാർത്തിക നക്ഷത്രക്കാരാണോ, കീർത്തിയേറുന്ന നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രശസ്തി, അംഗീകാരം, നേട്ടങ്ങൾ അതൊക്കെ ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യുന്നതാണ്.
പരിശ്രമശാലികളാണ്. പരിശ്രമിക്കാൻ ഒരു മടിയുമില്ല. ഒരു വിദ്യാർത്ഥികളുടെ കാര്യത്തിലാണെങ്കിലും രാത്രി വരെ ഇരുന്ന് പഠിക്കും. പ്രഭാതത്തിൽ സൂര്യൻ ഉണരുന്നതിന് മുന്നേ ഉണർന്ന് പഠിക്കുന്ന ഒരു കൂട്ടരാണ്. കാരണം അവർക്ക് ജന്മനാ ആ ഒരു പവർ കൊടുത്തു. മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ, അവർ നിദ്ര പോകുമ്പോഴും തങ്ങളുടെ സ്വപ്നങ്ങൾ വിരിയിക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിലായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. അത്രത്തോളം ബുദ്ധിശാലികളായ നക്ഷത്രം കൂടിയാണ് കാർത്തിക. വിജയിക്കാൻ വേണ്ടി ജയിച്ചവരാണ്. വിജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ എത്ര വേദന സഹിക്കാനും എത്രത്തോളം ജോലി ചെയ്യാനും കഠിനമായി പ്രവർത്തിക്കാനും ചോര നീരാക്കി പ്രവർത്തിക്കാനും മടിയില്ലാത്തൊരു നക്ഷത്രം കൂടിയാണ് കാർത്തിക നക്ഷത്രം. അടുത്ത നക്ഷത്രം മകയിരമാണ്. ജീവിത വിജയം ലക്ഷ്യം വച്ചത് കൊണ്ട് ഉള്ള മുന്നോട്ടുള്ള ജീവിതമായിരിക്കും മകയിര നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വിജയം ഇവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഒരു ലക്ഷ്യമായിരിക്കും, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന് പറയുന്ന പോലെ ലക്ഷ്യമായിരിക്കും ഇവർക്ക് മുന്നോട്ടുള്ള ജീവിതം. ഇവർക്ക് ജീവിതത്തിൽ ഒരു റെസ്റ്റ് എടുക്കുന്ന ഒരു അവസ്ഥ നമ്മൾ പറയാറുണ്ട്, അയ്യോ ജീവിത ഒരു ദിവസവും ജോലി ചെയ്യുക അല്ലെങ്കിൽ ദിവസവും ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുക, റെസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമില്ല, വിശ്രമം എന്ന ഒരു കാര്യം ഇവരുടെ നിഘണ്ടുവിലില്ല. അങ്ങനെ ഒരു കൂട്ടരാണ് മകയിരം നക്ഷത്രക്കാർ. വെട്ടിപ്പിടിച്ചെടുക്കുക എന്നത് ഇവരുടെ ഒരു ലൈനാണ്. അതായത് മറ്റുള്ളവരിൽ നിന്ന് തട്ടിയെടുക്കുകയല്ല, തങ്ങൾക്ക് ലഭിക്കേണ്ടത് അതിനെ ഏത് രീതിയിലും നേടിയെടുക്കുക എന്നത്. അത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലാകുന്ന ഒരു പ്രകൃതവും ഉള്ളവരല്ല. തങ്ങൾക്ക് ലഭിക്കേണ്ടത് തങ്ങൾക്ക് കിട്ടണം എന്നൊരു വാശി മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിജയം ഇവർക്ക് തുണയായി കൂടെ ഉണ്ടാകും. നമ്മൾ പറയാറുണ്ട്, അലസൻ്റെ ശരീരം ചെകുത്താൻ്റെ പണിശാലയാണെന്ന്. കാരണം നമ്മൾ അലക്ഷ്യമായി അലസമായി ഇരിക്കുമ്പോഴാണ് അവിടെ ചെകുത്താൻ കൂടുന്നതും. നമ്മൾ എപ്പോഴും നാളത്തേക്ക് എന്തെങ്കിലും സമ്പാദിക്കണം, അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും എപ്പോഴും എനർജറ്റിക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം നാളത്തേക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളാൽ കണ്ടുപഠിക്കണം, നമ്മുടെ പ്രവൃത്തിയിൽ നിന്ന് കണ്ടുപഠിക്കുക എന്തെങ്കിലും നമ്മൾ നൽകണമെന്ന്, അല്ലാതെ അലക്ഷ്യമായി അല്ലെങ്കിൽ അലസനായി ഇരിക്കുക പാടില്ല. അതുപോലെ ഒരു പ്രകൃതമാണ് മകയിര നക്ഷത്രം. അലസത എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ ഇവർക്ക് വിജയം സാധ്യമാകുന്നത്. അസാമാന്യമായ ബുദ്ധിവൈഭവം ഉള്ളതുകൊണ്ട് തന്നെ ഏത് കാര്യം പഠിക്കണമെന്ന് ഒരു ത്വരയുണ്ട്. എന്ത് കാര്യം കണ്ടാലും അതിനെക്കുറിച്ച് ആഴത്തിൽ അറിയണമെന്നൊരു ആഗ്രഹം കൂടി ആവേശം കൂടി ഉള്ളവരാണ് മകയിര നക്ഷത്രക്കാർ. മടിയില്ലാത്ത കൂട്ടരാണ്. ഏത് മനുഷ്യരായാലും അല്പം മടിയൊക്കെ പിടിച്ചിരിക്കും. പക്ഷെ മകയിര നക്ഷത്രക്കാർക്ക് മടിയെന്നൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല വിധത്തിലുള്ള വിജയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അനുഭവിക്കാനുള്ള യോഗം കൂടി ജന്മന ഈ നക്ഷത്രക്കാർക്ക് സിദ്ധമായിട്ടുണ്ട്. അപ്പോൾ 27 നക്ഷത്രക്കാരിൽ ബുദ്ധി കൊണ്ട് ജീവിതത്തിൽ വിജയത്തിൽ എത്താൻ കഴിയുന്ന, ഏവർക്കും ബുദ്ധിയുള്ളവരാണെങ്കിൽ പോലും ബുദ്ധിമാന്മാരായ ചില നക്ഷത്രക്കാരുണ്ട്. നമ്മളൊരു സ്കൂളെടുത്ത ഒരു ക്ലാസ് എടുത്താലും ഏറ്റവും ടോപ്പായിട്ടുള്ള ഒന്ന് രണ്ട് കുട്ടികൾ കാണും. ബാക്കിയുള്ളവരെല്ലാം പതിയെ പഠിക്കുന്നുണ്ട്. ആരും മോശക്കാരല്ല, എല്ലാവർക്കും ബുദ്ധിയോടുകൂടിയാണ് ഭഗവാൻ ഈ ഭൂലോകത്തിലേക്ക് ജന്മം നൽകിയിരിക്കുന്നത്. എങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്ക് അവരുടെ നക്ഷത്രത്തിൻ്റെ ഗുണമാകാം, അതേപോലെ ജനിച്ച സമയത്തിൻ്റെ ഗുണമാകാം, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ബുദ്ധി വൈഭവം മറ്റുള്ളവരെ അപേക്ഷിച്ച് അല്പം കൂടുതലായിട്ടുണ്ടാകും. അങ്ങനെയുള്ള 4 നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്.